നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം.
നമസ്കാരം.
ശരത്തെ, നമ്മുടെ രാഷ്ട്രീയം, പ്രത്യേകിച്ചും ഇടതുപക്ഷ രാഷ്ട്രീയം അല്ലെങ്കിൽ സി പി എം രാഷ്ട്രീയം ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്.
അതെ, ഈ ഒരു
നമ്മൾ ഇന്നലെയും അത് സംസാരിച്ചിരുന്നു, ശരത്തും രാജ്മോഹൻ ചേട്ടനും കൂടെ.
സംസാരിച്ചു.
വലിയ പ്രതിസന്ധിയിലാണ് സത്യം പറഞ്ഞാൽ സി പി എം നിൽക്കുന്നത്. കുറേ കാര്യങ്ങളുണ്ട്, അതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ,
അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ടി പി വധക്കേസിലെ പ്രതികളെ വിട്ടയക്കാനുള്ള ഒരു തീരുമാനം. അത് ഉദ്യോഗസ്ഥരുടെ തലയെ കെട്ടിവെച്ച് ആണിപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. പാർട്ടി അറിഞ്ഞില്ല, സർക്കാർ അറിഞ്ഞില്ല. ഒപ്പം മൂന്ന് പേരുടെ ലിസ്റ്റായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പം ഒരാളുടെ ലിസ്റ്റ് കൂടി കൂട്ടിയിട്ടുണ്ട് എന്നുള്ള ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ട്രൗസർ മനോജനെ കൂടി വിട്ടയക്കണം എന്നാണ് ഇപ്പോൾ പറയുന്നത്.
അതെ, ഞാൻ ഇന്നലെ ഇന്നലെ രാജ്മോഹൻ ചേട്ടനടുത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു.
അല്ല,
അതായത് നമ്മൾ ഈ മാധ്യമ പ്രവർത്തനമൊക്കെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ചെയ്യണേ കാട്ടി ഇപ്പോൾ ഒരു മെമ്പർഷിപ്പ് എടുത്താൽ നമുക്ക് പ്രത്യേക പരിഗണന, ജയിലിൽ പോകാൻ സുഖവാസം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടും. അത് ഏത് മേഖലയിലായാലും കൃത്യമായി തന്നെ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ പിന്തുണയും കിട്ടും.
ഒരുക്കിയിട്ടുണ്ട്. അതെ,
പ്രത്യേകിച്ചും നമ്മളൊക്കെ അല്പം ലൈ ലൈം ലൈറ്റിലൊക്കെ നിൽക്കുന്നവരായതുകൊണ്ട് നമുക്ക് പ്രത്യേക പരിഗണന കിട്ടും.
കിട്ടുമായിരിക്കും. അതെ
സി പി സി പി എമ്മിൽ ചേർന്നാലോ?
അതെ
ഞങ്ങൾക്ക് ആർക്കും ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പ് ഇല്ല. പിന്നെ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും ചേർന്നാലോ എന്ന് വെറുതെ ഒന്ന് ചോദിച്ചു പോയി എന്നേ ഉള്ളൂ. മാത്രമല്ല, ഇന്നീ വിഷയങ്ങളൊക്കെ തന്നെ നിയമസഭയിൽ വലിയ കാര്യമായിട്ട് ഉയർന്നു വന്നു. പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. കാരണം ഇന്ന് നിയമസഭയിലെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നില്ല, അദ്ദേഹം ഡൽഹിയിലായിരുന്നു.
അതെ
അപ്പം എം ബി രാജേഷാണ് മറുപടി പറഞ്ഞത്, മന്ത്രി എം ബി രാജേഷ്. അപ്പം അദ്ദേഹം ഈ പ്രതിപക്ഷ എം എൽ എമാർ മാത്യു കുഴൽനാടൻ അതുപോലെ ഉള്ള ആളുകൾ, എൽദോസ് കുന്നപ്പള്ളിയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തമായി മറുപടി മറുപടി പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ ഈ അരിയെത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന രീതിയിലാണ് മറുപടി പറയുന്നത്.
വ്യക്തമായിട്ട് കേൾക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് അതിനകത്തുള്ളത്, പറഞ്ഞ ചോദ്യത്തിനുള്ള ഉത്തരമാണോ കിട്ടുന്നതൊക്കെ.
എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. അതെ, ഈ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചതിന് കൃത്യമായൊരു മറുപടി പറഞ്ഞില്ല. അതിന് പകരം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ് അന്ന് വ്യാജ I D card ഉണ്ടാക്കിയ ഒരു കേസില്ലേ, ആ കേസിൽ അന്വേഷണം നടക്കുന്നു എന്നാണ് പറഞ്ഞത്.
അതെ
മാത്രമല്ല, കാഫർ വിഷയത്തിൽ, കാഫർ പോസ്റ്റിട്ട വിഷയത്തിൽ മുൻ എം എൽ എ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ്റെ ഭാര്യ കെ കെ ലതിക അവരെ ന്യായീകരിച്ചുകൊണ്ട് അവർ വർഗീയതയ്ക്കെതിരെ ഉള്ളൊരു പോസ്റ്റാണ് ഇട്ടത്, അതേക്കുറിച്ച് അന്വേഷണം I T വകുപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു വളരെ അലസമായൊരു മറുപടിയാണ് പറഞ്ഞത്.
അതെ
ഇതൊക്കെ ജനങ്ങൾ കേൾക്കുന്നു. ഈ തോൽവി, ഇത്രയും വലിയ തോൽവി ഉണ്ടായിട്ടും അതൊരു ഒരു തിരുത്തൽ ശക്തിയായി നിലകൊള്ളാൻ തയ്യാറെടുക്കുന്നു എന്ന് പറയുമ്പോഴും ഇത്തരം മുട്ടാപ്പൊക്ക് ന്യായങ്ങളും ഇത്തരം മെഴുകലുകളുമൊക്കെ നടത്തുമ്പോൾ ഇത് ജനങ്ങൾ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇവരെന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ള കാര്യം.
അതെ ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് വ്യക്തമായിട്ട് മറുപടി ജനങ്ങൾക്ക് കിട്ടില്ല. കാരണം ഇതിപ്പം നമ്മളും കൂടെ കേൾക്കാൻ ബാധ്യസ്ഥരാണ്.
അതെ,
ഇപ്പോൾ കുറെ കാര്യങ്ങൾ ഇപ്പോൾ ഒരു എന്താ പറയാനാണ് ഒരു വിചാരണ ചെയ്യപ്പെടുകയാണ് ഒരു പാർട്ടി അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങനെ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ഇതിൽ വേണ്ടപ്പെട്ടവരുടെ ഒരു പ്രതികരണം മാത്രമല്ല ഇപ്പൊ എല്ലാ സമസ്ത മേഖലയിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു ടി പി വധമാണ് ഇതിനകത്ത് വരുന്നതെങ്കിൽ പല കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് അതിനകത്ത് കലർന്നു വരുന്നുണ്ട്, കാഫിർ പരാമർശം വരുന്നുണ്ട്, പല കാര്യങ്ങൾ. അതുപോലെ തന്നെ വധഭീഷണികൾ, ഇപ്പൊ മനു തോമസ്, ഇപ്പൊ പി ജയരാജനെതിരെ വന്ന മനു തോമസിന്റെ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും അതിനാണ് ഈ ഒരു ഇതിനകത്ത് കടന്നു വരുന്നത്.
ആ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾക്കും വീടിനുമൊക്കെ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പോലീസ് രക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതാണ് നമുക്ക് മനസ്സിലായത്. ഈ പാർട്ടിയിൽ സംബന്ധിച്ച് ഇതിപ്പോ എല്ലാ സമസ്ത മേഖലയിലും എല്ലാ മേഖലയിലും ഇപ്പോൾ വിവാദപൂർണ്ണമായിട്ട് നടക്കും. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകർ പോലും ഇത്തവണ തന്നെ മനു തോമസ് ചെയ്ത പോലെ തന്നെ ഇപ്പൊ അംഗത്വം തന്നെ അത് എന്ത് പറയാനാണ്, അത് പുതുക്കാതെ നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം എന്താണ് ചെയ്യണമെന്ന് അറിയണം. ഇവര് വ്യക്തമായ ഉത്തരം അണികൾക്ക് നൽകുന്നില്ല. ഇപ്പോൾ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു എന്താ പറയുക, ഒരു ഒന്ന് ആ ഒരു പാർട്ടിക്കകത്ത് തന്നെ മൂന്നാല് പ്രിയപ്പെട്ട ടീമുകളുണ്ട് അവർക്ക് അവരുടേതായ, അതനുസരിച്ച് അവർ മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ
സാധാരണക്കാരെ ഇപ്പൊ പാർട്ടി പ്രവർത്തകർ സാധാരണക്കാരാണ്, അവരൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവരൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അട്ടം നോക്കി നിൽക്കുന്ന അവസ്ഥയാണ്.
അതെ, ജില്ലാ കമ്മിറ്റികളിലൊക്കെ തന്നെ പ്രമുഖരായ പല നേതാക്കളും ഇവിടെ പിണറായി അടക്കം ഒന്നിനും കൃത്യമായി ഉത്തരം പറഞ്ഞില്ല. ഇവരാരും കൃത്യമായി ഉത്തരം പറയുന്നില്ല, വിശദീകരണങ്ങൾ നൽകുന്നില്ല, കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിയുന്നില്ല. അതിൻ്റെ ഒരു ലോജിക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് അത് കഴിയില്ല. കാരണം അവർ അത് ചെയ്തിട്ടുണ്ട്, അവരാ തെറ്റ് ആവർത്തിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുന്നു, ജനവിരുദ്ധമായി ദേശവിരുദ്ധമായിട്ടൊക്കെ തന്നെ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗഭാക്കാകുന്നു സി പി എം എന്ന പാർട്ടി എന്നത് അവർ പറയാതെ പറയുകയാണ്. ഇത് സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. സമൂഹ മാധ്യമങ്ങൾ ഇത്രയും വലിയ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിളിച്ചു പറയുമ്പോഴും ഉറക്കെ ചോദിക്കുമ്പോഴുമൊക്കെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇതൊന്നും ഇവർ ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പിന്നെ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന് ഇത് എങ്ങനെ പരിഹരിക്കണം എന്ന ഒരു ഒരു ചിന്ത പോലുമില്ല എന്നാണ് പലപ്പോഴും തോന്നുന്നത്. ഇപ്പോൾ പി ജയരാജൻ ഉന്നയിച്ച വിഷയം, അല്ലെങ്കിൽ പി ജയരാജനെതിരെ ഉന്നയിച്ച വിഷയം, പി ജയരാജൻ നേരത്തെ ഇ പി ജയരാജനെതിരെ വൈദേക റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ഉന്നയിച്ചു. അത് വലിയ ചർച്ചയായി, വലിയ മാധ്യമ ചർച്ചയായി. അതിനുശേഷം ഇപ്പോൾ ഈ മനു തോമസ് എന്ന് പറയുന്ന ഡി വൈ എഫ് ഐയുടെ നേരത്തെ ഉണ്ടായിരുന്ന സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന വ്യക്തി പറയുന്നത്, ഇദ്ദേഹത്തിൻ്റെ മകനും ജെയിൻ രാജും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമൊക്കെ ഈ കൊട്ടേഷൻ പൊട്ടിക്കൽ, സ്വർണം കടത്ത്, കള്ളക്കടത്ത് തുടങ്ങിയ സംഘവുമായി ബന്ധപ്പെട്ട കൊട്ടേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുവഴി കോടികൾ ലാഭമുണ്ടാക്കുന്നു, വിദേശത്ത് ബിസിനസ് ചെയ്യുന്നു. ഇതാണ് പ്രധാനമായും ഉയർന്ന ആരോപണം. ഇത് പി ജയരാജനെ വല്ലാതെ പ്രതിരോധത്തിലാക്കി. കാരണം പി ജയരാജന് ഒരുപാട് സപ്പോർട്ടേഴ്സുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരം ഈ പോരാളി ഷാജി, ചെങ്കതർ, അതുപോലെ എന്താണ് കുറേ ഉണ്ട്, പി ജെ ആർമി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ പി ജയരാജനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന സാമൂഹ്യ മാധ്യമ സെല്ലുകളാണ്. അപ്പം നേരത്തെ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ തന്നെ വ്യക്തമായ വാദമുയർത്തിയതാണ് ഈ പോരാളി ഷാജി അടക്കമുള്ള ഈ സി പി എം സൈബർ കമ്മ്യൂണുകൾ. അതൊക്കെ വലിയ വാർത്തയായി. അന്ന് ജില്ലാ സെക്രട്ടറിയായി എം വി ജയരാജൻ ശക്തമായി തന്നെ ഈ നിലപാടുകളെയൊക്കെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. വലിയ പ്രതിസന്ധികളിലൂടെ പാർട്ടി കടന്നുപോയി. ഇപ്പോൾ പി ജയരാജൻ വലിയൊരു പ്രതിസന്ധിയിലാണ്. ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആരോ എന്തോ ഒരു കളി കളിക്കുന്നു എന്ന ചില റിപ്പോർട്ടുകളാണ് കണ്ണൂർ സി പി എമ്മിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. ഇദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്. കാരണം ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാവാമായിരുന്നു എന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തി, അതും വലിയ ചർച്ചയായി. അപ്പം ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന സമിതിയിലുമൊക്കെ നിൽക്കുന്ന ഏക വ്യക്തി ഇപ്പോൾ ശൈലജ ടീച്ചറാണെന്നാണ് പറയപ്പെടുന്നത്.
അപ്പം ഇദ്ദേഹം അങ്ങ് പാർശ്വവൽക്കരിക്കപ്പെടുന്നു. ആ കൂടെ തന്നെ ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഒതുക്കിയില്ലെങ്കിൽ പ്രശ്നമാകും എന്ന് എതിർ ഗ്രൂപ്പിന് അല്ലെങ്കിൽ ഔദ്യോഗിക ഗ്രൂപ്പിന് ചില ചിന്തകളുണ്ട് എന്ന് കേൾക്കുന്നു. അപ്പം പി ജയരാജനെ എങ്ങനെ ഒതുക്കാം എന്നതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണോ ഇത്തരത്തിൽ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ മകനുമെതിരെ ഉയരുന്ന ആരോപണങ്ങൾ എന്നാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, യഥാർത്ഥത്തിൽ നമുക്ക് പി ജയരാജനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇവിടെ മത്സരിക്കേണ്ടത് പ്രധാനമായിട്ടും മത്സരിക്കുന്നത് പിണറായി വിജയനോടായിരിക്കും ചിലപ്പോൾ. കാരണം ഗ്രൗണ്ട് ആണ്, അതാണ്.
അതാണല്ലോ ഔദ്യോ ഔദ്യോഗിക പക്ഷം.
പക്ഷേ നമ്മളത് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും അങ്ങനെയാണ് സംഭവം യഥാ യഥാർത്ഥ എല്ലാവർക്കും അറിയാം. മാത്രമല്ല ഗ്രൗണ്ട് പൊളിറ്റിക്സിൽ കൂടുതൽ പിണറായി വിജയനേക്കാളും കൂടുതൽ സ്കോർ ചെയ്തിട്ടുള്ളത് പി ജയരാജൻ തന്നെയാണ്.
അല്ല, പി ജയരാജനെ നമുക്കൊരിക്കലും മാറ്റി നിർത്താനൊന്നും പറ്റത്തില്ല.
അത് വ്യക്തി അത് തന്നെ കണ്ണൂർ മാത്രമല്ല മൊത്തത്തിലെ ഒരു പാർട്ടി താങ്ങി നിർത്തുന്നത്.
അതെ അതെ.
ഇപ്പൊ തന്നെ കൊട്ടേഷൻ സംഘം എന്തോ ആയിക്കോട്ടെ, മൊത്തം ഒരു ജനത ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് കൊട്ടേഷൻ സംഘവും കാണും. മൊത്തം ആൾക്കാരെയും പിടിച്ചു നിർത്തണമെങ്കിൽ ഒരു ഗ്രൗണ്ട് പൊളിറ്റിക്സ് നല്ലോണം വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു ആരോപണങ്ങളൊക്കെ വന്നത്. മാത്രമല്ല പി ജയരാജൻ ചെയ്തു വെച്ച പാർട്ടിക്ക് വേണ്ടി ചെയ്ത സംഭാവനകളെല്ലാം തന്നെ പെട്ടെന്നൊരു താൻ പോകുന്നു. അത് മാത്രമല്ല ഈസി ഒരു എന്താ പറയുക ഈസി വാക്ക് നടത്തുന്നു പിണറായി വിജയൻ, അതിലോ അത് അത് ആ ഒരു ടീമുമായിട്ട് വരുന്നു. അതൊക്കെ തന്നെ അതിന്റെ ഒരു അലയൊലികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയൊരു പൊട്ടിത്തെറി ഇപ്പോൾ ഇനിയിപ്പം എനിക്കൊന്നും ഇതിനെക്കാട്ടി ഒരു വലിയ പൊട്ടിത്തെറി ആയിരിക്കും ഇനി വരാൻ പോകുന്നത്.
അല്ല, ഇതിപ്പോൾ പൊട്ടിത്തെറികളൊക്കെ ഇങ്ങനെ ഓരോന്നായി നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
പതുക്കെ പതുക്കെ വന്നിരിക്കും.
അതായത് മകളുടെ വിഷയം വരെ, മാസപ്പടി വിഷയം വരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വിവിധ ജില്ലാ കമ്മിറ്റികളിലെ സഖാക്കൾ, നേതാക്കൾ പ്രതികരിച്ചത്.
അതെ
അതൊക്കെ തന്നെ പിണറായി വിജയൻ ഗോ എം വി ഗോവിന്ദനെ ഇരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇരുത്തിക്കൊണ്ടാണ് സഖാക്കൾ ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചത്. മകളുടെ വിഷയം വന്നപ്പോൾ കോടിയേരി സഖാവ് കാണിച്ച ആ മാതൃക പിണറായി സഖാവ് കാണിച്ചില്ല. മക്കൾ എന്തെങ്കിലും കാര്യത്തിൽ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ, ഒരു കേസിൽ അകപ്പെടുകയോ അല്ലെങ്കിൽ ആരോപണം ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് പാർട്ടിയുടെ വിഷയമല്ല, അത് വ്യക്തിപരമായ വിഷയമാണ്, ഞാനതിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് സധൈര്യം പറയാനുള്ള ഒരു ആർജവം പിണറായി വിജയൻ കാട്ടിയില്ല എന്ന് സഖാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.
അതെ
മാത്രമല്ല, ഈ പി ജയരാജൻ പല കളികൾക്കും മിടുക്കനാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അങ്ങനെയാണ്. പല കാര്യങ്ങളും ഇപ്പം കണ്ണൂരിൽ പണ്ട് പറയുമായിരുന്നു മൂന്ന് ജയരാജന്മാരാണ് കണ്ണൂർ സി പി എം ഭരിക്കുന്നതെന്ന്. P Jayarajan, M V Jayarajan, അതുപോലെ ഇ പി ജയരാജൻ. ഇപ്പം പി ജയരാജൻ തന്നെ ഒരു ജയരാജൻ, പല ജയ ജയരാജന്മാരുടെ ശക്തി ആർജിച്ചുകൊണ്ട് പാർട്ടിക്കും അല്ലെങ്കിൽ പാർട്ടിയിലെ ചില വിഭാഗങ്ങൾക്കുമെതിരെ നടത്തുന്ന ചില കരുനീക്കങ്ങളെക്കുറിച്ച് പാർട്ടി കേന്ദ്രങ്ങളിലൊക്കെ വലിയ ചർച്ചയാണെന്നാണ് കേൾക്കുന്നത്.
അതെ
പാർട്ടിയിൽ ഈ പ്രതിരോധങ്ങളും ഇത്തരം ബുദ്ധിമുട്ടുകളും ഉണ്ടായി വരുമ്പോൾ അതിൻ്റെ കൂടെ ഈ വിഭാഗീയമായ കാര്യങ്ങളും പി ജയരാജനെ പുറത്താക്കാൻ കളിക്കുന്നത് എന്ന് പറയപ്പെടുന്ന ചില കളികളുമൊക്കെ ഇങ്ങനെ നമ്മുടെ കൺമുന്നിൽ തെളിയുമ്പോൾ ഈ പാർട്ടി എങ്ങോട്ടാണ് പോകുന്നത്, ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നോർത്ത് നമുക്ക് സത്യം പറഞ്ഞാൽ അല്പം വേദനയുണ്ട്.
അതെ അവര് നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ മറ്റ് രണ്ട് ജയരാജന്മാരും നമുക്കറിയാം ഏകദേശം ഒരു പിണറായി ലൈൻ അല്ലെങ്കിൽ ആ ഒരു വരുതിയിലേക്ക് ഏകദേശം വന്നിട്ടുണ്ട് ഭരണപക്ഷമായിട്ട്. അതുകൊണ്ടാണ് നമുക്ക് അവരുടെ ഒരു വിശദീകരണങ്ങളും ന്യായീകരണങ്ങളൊക്കെ ഒരുപാട് കേട്ടത്.
എം വി ജയരാജൻ പിണറായിയുടെ കൂടെ തന്നെയാണ് ഏതാണ്ട്.
കൂടെ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും കണ്ണൂരിലെ ആൾക്കാർക്കറിയാം എന്താണ് അവിടെ നടക്കുന്നത്. കാരണം എന്തുകൊണ്ടും യോഗ്യനാണ് പല സ്ഥാനമാനങ്ങൾക്കും. പക്ഷെ അതൊന്നും അർഹതപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. കിട്ടിയത് എല്ലാം തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. എന്താ വ്യക്തിപൂജ പേര് പറഞ്ഞിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ അദ്ദേഹത്തിനുള്ള സ്ഥാനങ്ങളൊക്കെ സ്തുതിഗീതങ്ങളൊക്കെ ഉള്ളത് കണ്ട് ആ ഒരു പേരിലൊക്കെയാണ്.
അതെ അതെ. സ്തു സ്തുതിഗീതങ്ങളൊക്കെ ഇറക്കി.
അപ്പം അതിന്റെ അപ്പുറമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് വേറൊരു കാര്യം.
അതൊക്കെ കൊണ്ടായിരിക്കും ഒരു ഈ ഒരു തമ്മിൽ തല്ലും ചർച്ചകളും ഒക്കെ വരുന്നത്. മാത്രമല്ല പി ജയരാജനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രൗണ്ട് സപ്പോർട്ട് നേരത്തെ വലുത് വലുതുണ്ട്, വലുത് വളരെയേറെയുണ്ട് യുവാക്കളുടെ ഉണ്ട്.
ഉണ്ട്, പ്രത്യേകിച്ച് യുവാക്കളുടെയൊക്കെ സപ്പോർട്ട്.
അതെ, നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയ ആ അതെ ആഗസ്റ്റിലെല്ലാം കയറി എല്ലാവരും ഉണ്ട്
ഈ കേസിലൊക്കെ പ്രതികളായ മറ്റേ അർജുനായങ്കി, ആകാശ് തില്ലങ്കേരി, ഇവരൊക്കെ ഇവരുടെ ഈ പി പി ജെ ആർമിയുടെ ഭാഗമാണെന്നാണ് പറയപ്പെടുന്നത്. അവരൊക്കെ ശക്തമായിട്ട് ഈ മനു തോമസിനെതിരെ സത്യം പറഞ്ഞാൽ വധഭീഷണി അടക്കം, പരോക്ഷമായ വധഭീഷണി അടക്കം മുഴക്കിയിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ.
ഉണ്ട്
അതൊക്കെ ഇപ്പോൾ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ പി ജയരാജനെ ഒതുക്കാൻ ചിലർ നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമാണ് ഇത്തരം വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്ന സഖാക്കൾ തന്നെയുണ്ട്. അപ്പം പി ജയരാജനെ എങ്ങനെങ്കിലും കണ്ണൂർ ജില്ലയിൽ ഒതുക്കുക എന്നുള്ള ആ ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ നിരവധി പേരെ, കണ്ണൂരിൽ മാത്രമല്ല നിരവധി പേരെ ഒതുക്കിയ ചരിത്രം സി പി എമ്മിനുണ്ട്.
ഉണ്ട്.
നമ്മൾ പേര് കേട്ട പലരുടെയും പലരും ഇപ്പോൾ രാഷ്ട്രീയ രംഗത്ത് അവരുടെയൊന്നും പേരങ്ങനെ കേൾക്കാനില്ല. ജി സുധാകരനെ ഏതാണ്ട് ഭാഗികമായി ഒതുക്കിയ മട്ടാണ്. അതുപോലെ തന്നെ സുരേഷ് കുറുപ്പ്, അദ്ദേഹത്തെ പറ്റി ഇപ്പം രാഷ്ട്രീയമായ അദ്ദേഹം പ്രവർത്തനമൊന്നും കാര്യമായി നടത്തുന്നില്ല. അതുപോലെ നിരവധി പേരുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് നേരത്തെ എം എൽ എ ആയിരുന്ന സ്പീക്കറായിരുന്ന എം വിജയകുമാർ, അങ്ങനെ നിരവധി അനവധി പേരുണ്ട്. ഇവരെയൊക്കെ ഒതുക്കിയതാണെന്ന് വെച്ചാൽ അല്ലെന്നേ അവർ പറയുള്ളൂ. പക്ഷേ പ്രായോഗിക രാഷ്ട്രീയത്തിൽ അവരാരും ഇപ്പോൾ മുൻനിരയിലില്ല. അവരെ പല പ്രഗത്ഭരായ പല നേതാക്കളും മുൻനിരയിലില്ല. പക്ഷേ ഇവരെക്കാളൊക്കെ കരുത്തനാണ് പി ജയരാജൻ. അപ്പോൾ പി ജയരാജനെ എന്ത് വില കൊടുത്തും ഒതുക്കുക എന്നത് ഔദ്യോഗിക പക്ഷത്തിൻ്റെ ഒരു അത്യാവശ്യം കൂടിയാണ്.
അതെ, മാത്രമല്ല ഈ വ്യക്തി ഈ പ്രമുഖ വ്യക്തികളെ ഒതുക്കുന്നത് മാത്രമല്ല, ചില പ്രമുഖ വ്യക്തികൾ കടന്നു വരും, അതായത് അദ്ദേഹം പ്രമുഖരല്ലാത്തവർ കടന്നു വന്ന് വ്യക്തമായ ഒരു ആധിപത്യം സ്ഥാപിക്കുന്നു. നമുക്ക് മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവരുടെ പേര് പറയാതിരിക്കാൻ പറ്റില്ല ഇവിടെ.
അതെ അതെ അതെ
അവർക്കൊക്കെ പ്രത്യേകമായിട്ട് ഇപ്പം മുഖ്യമന്ത്രിയിലേക്ക് വന്ന് അത് മുഹമ്മദ് റിയാസിലേക്ക് വന്ന് ആ ഒരു കുടുംബത്തിലേക്ക് മാത്രം ടാർഗറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിക്കുള്ളിൽ ഒരു രോഷമുണ്ടാകും.
അതെ
മാത്രമല്ല സി പി ഈ ഒരു ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരിക്കലും പരസ്യമായിട്ടൊരു വിഴുപ്പലക്കലുകൾ നടത്താറില്ല. പി ജയരാജനെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളും ഒന്നും തന്നെ ഈ ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പറയാതിരിക്കില്ല. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ മാധ്യമങ്ങളിൽ കേൾക്കാത്ത വാർത്തയും ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴും നമുക്കൊരു ഒരു ഏകദേശ ചിത്രം കിട്ടും നമുക്ക്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വരുന്ന കാര്യങ്ങളെന്ന് നമുക്ക് തോന്നിയിട്ടിരിക്കുന്നത്.
ഇതിപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരും അല്ലെങ്കിൽ നമുക്ക് പരിചയ പരിചിതമായ മുഖങ്ങളും സഖാക്കളുമൊക്കെ തന്നെയാണ് ഈ ജില്ലാ കമ്മിറ്റികളിൽ നടന്ന ചർച്ചയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പുറം ലോകം അറിഞ്ഞത് അങ്ങനെയാണ്.
അതെ, അങ്ങനെയാണ്.
അപ്പം മാധ്യമങ്ങൾക്ക് ഇതാര് ചോർത്തിക്കൊടുത്തു എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കണം. പിന്നെ പരസ്യമായി ഈ വിഷയത്തിൽ അല്പമെങ്കിലും ശക്തിയോടെ പ്രതികരിച്ചത്, ഒരു ആർജവത്തോടെ പ്രതികരിച്ചത് ജി സുധാകരനാണ്. അദ്ദേഹം കൃത്യമായി തന്നെ സർക്കാരിന് പറ്റിയ അല്ലെങ്കിൽ പാർട്ടിക്ക് പറ്റിയ വീഴ്ചകൾ തുറന്നു പറയാൻ തയ്യാറായി. അദ്ദേഹം പലപ്പോഴും പല വിവാദങ്ങളിൽ പെട്ടിട്ടുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒതുക്കലിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇന്ന് വലിയ സ്ഥാനമാനങ്ങളൊന്നുമില്ലാതൊരു സാധാരണ പ്രവർത്തകനായി അദ്ദേഹം നിൽക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പം വെട്ടിനിരത്തലുകളൊക്കെ തന്നെ വി എസിൻ്റെ കാലത്ത് എത്രയോ കാലം മുമ്പ് തുടങ്ങിയതാണ് പാർട്ടിയിൽ ഈ വെട്ടിനിരത്തലുകളും ഒതുക്കലുകളും ഔദ്യോഗികപക്ഷവും അല്ലെങ്കിൽ വിമതപക്ഷവും എന്നൊക്കെ പറഞ്ഞ് പാർട്ടിയിലും ഗ്രൂപ്പ് ഗ്രൂപ്പെന്ന് പേര് വിളിക്കാൻ പറ്റില്ല, എന്നാൽ പോലും ഗ്രൂപ്പിസത്തിൻ്റെ ഒരംശം സി പി എമ്മിനെയും ഗ്രസിച്ച കാലഘട്ടമുണ്ടായിരുന്നു. അതിന്നും തുടരുന്നു എന്നാണ് രാഷ്ട്രീയമായി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്തൊക്കെ വന്നാലും പി ജയരാജനെ എങ്ങനെങ്കിലും ഒതുക്കി, ഇതിനു മുൻപും പലപ്പോഴും ഇത്തരം നടപടികൾ പല രീതിയിൽ പി ജയരാജനെതിരെയുള്ള പല നീക്കങ്ങൾ, ചടുലമായ ചില നീക്കങ്ങൾ ഔദ്യോഗികപക്ഷം നടത്തിയിരുന്നു. അതൊന്നും ഫലം കണ്ടില്ല. അത് നേരത്തെ ശരത് സൂചിപ്പിച്ചതുപോലെ ഒരു ഒരു കൂട്ടം യുവാക്കളുടെ, കണ്ണൂരിലെ ഒരു പറ്റം യുവാക്കളുടെ ഒരു പിന്തുണ ഈ പി ജെ, സഖാവ് പി ജെ എന്ന് പറയുന്ന ആ ഒരു അവരുടെ വികാരമുണ്ട്. അതിന് അത് എങ്ങനെയൊക്കെ അത് സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും പാർട്ടി പ്രവർത്തകരിലേക്ക് എത്തിക്കാനും ഒക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പിന്തുണ കൊണ്ടാണ് പലപ്പോഴും പി ജയരാജനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അത് ഒരു വേള ഔദ്യോഗിക പക്ഷത്തേക്കാൾ കരുത്തനാണ് പി ജയരാജൻ എന്ന് വേണമെങ്കിൽ നമുക്ക് തോന്നാം. അത് തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതൊരു ചാൻസ് കിട്ടിയാലും അദ്ദേഹത്തെ ഒതുക്കാൻ ശ്രമിക്കുക, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനെങ്കിലും ശ്രമിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ പലതും ആരോപിക്കുക. അദ്ദേഹം തിരിച്ചു അതുപോലെ തന്നെ. ഇപ്പം ഇ പി ജയരാജൻ ഔദ്യോഗിക പക്ഷത്തോടൊന്ന് ചേർന്ന് നിന്നപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ വൈദേകം റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചത് പി ജയരാജൻ. അത് സംസ്ഥാന ജില്ലാ കമ്മിറ്റിയിലാണ് ആരോപണം ഉന്നയിച്ചത്. അതുമായി ബന്ധപ്പെട്ടും പല വിവാദങ്ങളും വാർത്തകളുമൊക്കെ ഉണ്ടായി. ഇപ്പോൾ പാർട്ടി ഇത് ജനകീയമായൊരു പാർട്ടിയാണോ അതോ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു പാർട്ടി ഭരിക്കുന്ന സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിമാർ എങ്ങനെ ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കും എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അതില്ലേ?
അതെ, അത് മാത്രം
ഏ അവരുടെ പാർട്ടിക്കുള്ളിലെ പ്രശ്നം പരിഹരിക്കാൻ അവർക്ക് പ്രയാസം പ്രയാസപ്പെടുന്നു.
പറ്റുന്നില്ല.
അപ്പോൾ പിന്നെ ജനങ്ങളുടെ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രശ്നം ഇവരെങ്ങനെ പരിഹരിക്കും?
അതെ അതെ
അത് നമ്മൾ പണ്ട് ചോദിക്കില്ലേ, എങ്ങനെ നിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് നീ നാട്ടിലോട്ടിറങ്ങ് എന്ന് പറയില്ലേ?
അതെ അതാണ്. ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ ചുരുക്കി പറയുമ്പോൾ ഇവരുടെ ഈ പ്രശ്നങ്ങൾ തീരുന്നുമില്ല, നമ്മുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു.
നമ്മുടെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് കേട്ടോ. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ. അവരുടെ പഠനങ്ങളും അല്ലെ ചിന്തകളും ഒക്കെ തന്നെ ശരിയാണ്. ജനങ്ങൾ അകന്നു, അല്ലെങ്കിൽ ജനങ്ങളും പാർട്ടിയും തമ്മിലുള്ള ആ ഒരു രസതന്ത്രം അവിടെ ഇല്ലാതായി. ആ അതാണ് പാർട്ടി വോട്ടുകൾ പോലും, പാർട്ടി ഗ്രാമങ്ങളിലെ പാർട്ടി വോട്ടുകൾ പോലും ചോർന്നു പോകുന്നു. പ്രമുഖരായ വ്യക്തിത്വങ്ങളായ വ്യക്തികളുടെ സ്വന്തം മണ്ഡലത്തിൽ പോലും അവരുടെ ആ പ്രദേശത്ത് പോലും പാർട്ടി വോട്ടുകൾ ബി ജെ പിയിലേക്കും മറ്റും ഒഴുകി എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രതിഭാസമാണെന്ന് എം വി ജയരാജൻ പറഞ്ഞു. അതൊരു പ്രതിഭാസം തന്നെയാണ്. ആ പ്രതിഭാസത്തെ എങ്ങനെ ഇല്ലാതാക്കണം എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയം. അതിനിടയ്ക്കാണ് നിങ്ങളുടെ പാർട്ടിയിലെ വിഷയങ്ങളും മറ്റു കാര്യങ്ങളും വ്യക്തികളുടെ കാര്യങ്ങളുമൊക്കെ തന്നെ കടന്നു വരുന്നത്, സ്ഥാനമാനങ്ങളുടെ കാര്യങ്ങളുമൊക്കെ ചർച്ചയാകുന്നത്. അത് ഒരുവിധം പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് ഇറങ്ങാം എന്ന് പ്രതീക്ഷിക്കുന്നു. സി പി എം ഒരിക്കലും, നമ്മൾ നേരത്തെ എപ്പോഴും പറയാറുണ്ട്, ലൂസ് ടോക്കിലും അല്ലാതെയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, സി പി എം എന്ന പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോ ഒന്നും ഇല്ലാതാകണം എന്നൊന്നും ഒരിക്കലും ആരും ആഗ്രഹിക്കില്ല. പക്ഷേ നിങ്ങളുടെ പ്രതിസന്ധി, നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർത്തിട്ട് നിങ്ങൾക്ക് ജനങ്ങളെ സേവിക്കാൻ സമയം കിട്ടുന്നില്ലെങ്കിൽ ജനങ്ങളെന്ത് ചെയ്യും? പിന്നെ മറ്റൊരു മാർഗം തിരഞ്ഞെടുത്തല്ലേ പറ്റൂ, അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ തിരഞ്ഞെടുത്തല്ലേ അവർക്ക് പറ്റൂ.
അതെ, മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ ഇപ്പൊ പ്രമുഖരെല്ലാവരും തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ആശങ്ക ഇവരിപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം, ഈ ഒരു ഇലക്ഷനെ തിരിച്ചടി, ഇനി ഇലക്ഷനുകൾ വരാനിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെ പരിഹരിക്കും, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നില്ല. മാത്രമല്ല ഒരു സൈഡ് വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ഇവിടെ ഇവരുടെ പ്രശ്നം തീരണ്ടേ?
അതെ, പ്രശ്നങ്ങൾ തീരുന്നില്ല. അപ്പം ഇവർക്ക് ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യം, പാർട്ടി ഒന്നാകെ ഇളകാൻ കാരണം ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, കാരണം എനിക്ക് തോന്നുന്നു പിണറായി വിരുദ്ധത ഇപ്പോൾ ഏകദേശം അത് വലിയ രീതിയിൽ വന്നു കഴിഞ്ഞു. ഇനി ആ ഒരു പേരിൽ പാർട്ടി ഒട്ടാകെ പോയി കഴിഞ്ഞാൽ ഇത് ഇത്രയും സാധാരണ ഈ ഒരു പാർട്ടിയെ ഇപ്പം ഈ പാർട്ടി വിട്ട് പോകാതെ ഇപ്പൊ ജയരാജൻ അടക്കമുള്ളവർ അത്ര അരിശം ഉണ്ടെങ്കിൽ പോലും പാർട്ടി വിട്ട് പോകാത്തതിന് അത്രയും സ്നേഹമുണ്ട്. കാരണം അത്രയും അവർ പാർട്ടി ആത്മാർത്ഥമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അവിടെ വേറെ ഫാക്ടറോ ഭരണമൊന്നും അല്ല അവർ നോക്കുന്നത്. ആ ഒരു പാർട്ടിയോട് നമുക്കത് മനസ്സിലാവും. പാർട്ടി സ്നേഹമുള്ള, പാർട്ടിയെ വിശ്വസിക്കുന്ന സാധാരണക്കാർ എത്രത്തോളം അതുപോലെയാണ് അവർ. അവിടെയാണ് ഈ പിണറായി വിജയൻ പോലുള്ള ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം മുതലാളിത്ത അവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, ഏകാധിപതിയെ പോലെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഒരു ഏകാധിപത്യ സംവിധാനം.
നേരത്തെ പറയുന്ന പോലെ പ്രമുഖരെല്ലാം തന്നെ ഒതുങ്ങിപ്പോയി അല്ലെങ്കിൽ ഒതുക്കപ്പെട്ടു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ഇപ്പൊ നേരത്തെ ചേട്ടൻ പറയുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട ആരുണ്ട് ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ നമുക്ക് ഏറ്റവും നല്ലതായിട്ട് പറയേണ്ടതായത് എനിക്കൊന്ന് രാധാകൃഷ്ണൻ മന്ത്രി ആയിരുന്നു. അതേ അദ്ദേഹവും ഇപ്പൊ പാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
അതെ അതെ, ഇതൊക്കെ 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 ഓരോ തന്ത്രങ്ങളാണ്.
അപ്പൊ ഇനിയുള്ള അതെ കൊടുത്തു കൊടുത്തു ആ ആ ഇപ്പൊ പറയാനുള്ള ഒരു ന്യായീകരണമായി കൊടുത്തു, അവസരം കൊടുത്തു, കഴിഞ്ഞു, അതുപോലെ തീർന്നു.
വടകരയിൽ ശൈലജ ടീച്ചറെ മത്സരിപ്പിച്ചത് അത് തന്നെ അതിന് തന്നെയാണ്.
അങ്ങനെ ഓരോ പ്രമുഖരും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. സുധാകരനെ പോലെ, അതുപോലെ തന്നെ ഐസക്കിനെ പോലെ, അതുപോലെ തന്നെ ശൈലജ ടീച്ചറിനെ പോലെ, അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ അടുത്ത ജനകീയ മുഖമായിട്ട് ആരെ കൊണ്ടുവരും? അതുമാത്രമല്ല ഈ ഒരു സാധാരണക്കാരെ തൃപ്തിപ്പെടുത്താൻ, അതായത് പാർട്ടി അണികളെയും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളിലേക്ക് അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് വയ്ക്കാനുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ? അതുപോലെ ഈ ഒരു ഇപ്പൊ ഈ വിഴുപ്പലക്കുകളും ഈ അതുപോലെ തന്നെ ഈ ഒരുപാട് പ്രശ്നങ്ങളും കൊണ്ട് ചീങ്ങി നാറിക്കൊണ്ടിരിക്കുന്ന പാർട്ടി, ഇതിനൊക്കെ കൃത്യമായ ഒരു സൊല്യൂഷൻ ഉണ്ടോ? ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. മാത്രമല്ല പിണറായി വിജയൻ എന്ന വൻമരം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇപ്പോൾ ഏകദേശം ആളുകളും ഏകദേശം ഇപ്പം നേരത്തേക്കാളും കൂടുതൽ ശക്തമായിട്ടൊരു വിരുദ്ധത വന്നു കഴിഞ്ഞു. അപ്പൊ ഇതിനൊക്കെ കൃത്യമായൊരു മറുപടി പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് പേരവിടെ ഉണ്ട്.
ഇത് പണ്ടും ഈ വി എസ് ആയിരുന്ന കാലത്തും അദ്ദേഹത്തെ പൊക്കി പിടിച്ചുകൊണ്ട് ഇലക്ഷൻ ഒരു കാർട്ടൂൺ കണ്ടതോർക്കുന്നു, വർഷങ്ങൾക്ക് മുൻപാണ്.
അതെ അതെ
മറ്റേ വി എസിനെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് രണ്ടുപേർ കൊണ്ടുപോകുന്നു. അപ്പം താഴെ വന്ന ഒരു ട്രോളാണ് ക്യാപ്ഷൻ. ഈ ട്രോളുകളുടെയൊക്കെ ആരംഭഘട്ടത്തിലാണ്. ആ ഇലക്ഷൻ അടുക്കാറായി, ദാ എണ്ണയിട്ട യന്ത്രം റെഡിയാക്കി സെറ്റ് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് കൊണ്ടുപോകുന്നു. അതായത് ഇലക്ഷന് മാത്രം പ്രസംഗിക്കാൻ വേണ്ടി ആണ് വി എസ്. കാരണം വി എസ് എന്ന ജനകീയ മുഖം, അല്ലെങ്കിൽ ജനങ്ങൾ കണ്ണേ കരളെ വി എസ് എ എന്ന് പറയുന്ന, അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദൻ കടന്നു വരുമ്പോൾ മാത്രം കൈയടിക്കുന്ന, അന്നേരം മുദ്രാവാക്യം വിളിക്കുന്ന, പിണറായി വിജയൻ വരുമ്പോൾ ആ പ്രദേശം മുഴുവൻ സൈലൻ്റ് ആയിരിക്കുന്ന, നിശബ്ദമായിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ വി എസിനെ കൊണ്ടുവന്നേ പറ്റൂ ഒരു ഇലക്ഷൻ ജയിക്കണമെങ്കിൽ. ആ അവസ്ഥയിൽ ആയിരുന്നു. അതുപോലെ ജനകീയ മുഖങ്ങൾ പലതുണ്ട്. ആ മൂടപടങ്ങളോ അല്ലെങ്കിൽ ആ മുഖങ്ങളൊക്കെ തന്നെ പൊഴിഞ്ഞു വീണ് കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എം വി ഗോവിന്ദൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ ക്യാമ്പയിന് പോയി കഴിഞ്ഞാൽ എത്ര പേർ വോട്ട് ചെയ്യും എന്ന കണക്ക് വരുന്നെടുക്കുക. അതുപോലെ തന്നെ കുറേ കൂടി ജനകീയമായ നേരത്തെ സൂചിപ്പിച്ച കെ രാധാകൃഷ്ണൻ പോയി ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എത്ര പേർ വോട്ട് ചെയ്യും എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ജി സുധാകരൻ പോയി സംസാരിച്ചാൽ എത്ര പേർ വോട്ട് ചെയ്യും എന്നുള്ള ആ ഒരു പരിശോധന മാത്രം ചെയ്താൽ മതി. ജനകീയ മോഹങ്ങൾ നഷ്ടപ്പെടുന്നു. ജനകീയത എന്നത് ഒരു ഏകാധിപത്യത്തിന് എതിരെയുള്ള സംവിധാനമായി മാറുന്നു. ഞാനാണ് party, party is equal to ഞാൻ, ഞാൻ is equal to party എന്ന് പറയുന്ന ആ ഒരു ഏകാധിപത്യ പ്രവണതയിൽ എത്ര കാലം മുമ്പോട്ട് പോകാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. പിന്നെ ഇതൊന്നും സ്ഥിരമായി നിൽക്കില്ല. നമ്മൾ ജനിച്ചു വീണാൽ മരിക്കണം, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരേ സ്ഥിതിയിൽ തുടരാനൊന്നും പറ്റില്ല. എല്ലാ സ്ഥിതികളും മാറി മറിയും. അത് വ്യക്തമായി തന്നെ പാർട്ടി ഔദ്യോഗിക പക്ഷം മനസ്സിലാക്കിയാൽ കുറേ എങ്കിലും പരിഹാരം കാണാൻ പറ്റും എന്നുള്ളതാണ്. പാർട്ടി ഇങ്ങനെ അല്ലായിരുന്നു, പക്ഷേ ഇങ്ങനെയായി മാറി.
അതെ.
നേരത്തെ
താഴേക്കിടയിലുള്ള സഖാവും ഏറ്റവും മുതിർന്ന പാർട്ടി പാർട്ടി സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമൊക്കെ ഒരേ രീതിയിൽ ഉൾപാർട്ടി ജനാധിപത്യ സംവിധാനത്തിലൂടെ കടന്നു വന്ന പാർട്ടിയാണ്. അന്നാണ് പാർട്ടി കേരളത്തിലടക്കം വേര് പിടിച്ചത്. ബംഗാളിലടക്കം, ആന്ധ്രയിലടക്കം, ബീഹാറിലടക്കം വലിയ മാറ്റങ്ങളുണ്ടായത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി ജനങ്ങൾ അടുത്തത്. അത് എവിടെ ഏത് നിമിഷം ഇല്ലാതായോ അന്നു മുതൽ ജനങ്ങൾ പാർട്ടിയോട് വിമുഖത കാട്ടി തുടങ്ങി, പാർട്ടിയോട് അകന്നു തുടങ്ങി. അതാണ് ബംഗാളിലും ത്രിപുരയിലും ബീഹാറിലും ആന്ധ്രയിലും ഒക്കെ സംഭവിച്ചത്. അതിൻ്റെ തനിയാവർത്തനം കേരളത്തിലും സംഭവിക്കും എന്നുള്ളതിൻ്റെ ചില വ്യക്തമായ സൂചനകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, പശ്ചിമ ബംഗാളിലൊക്കെ ഇതുപോലെ തന്നെയാണ് അവസാന ഘട്ടത്തിലുള്ള അതേ ഒരു ട്രാക്കായിരുന്നു ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവസാനം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ബൈക്ക് ബ്രിഗേഡിയർമാരെയൊക്കെ ഏർപ്പെടുത്തി, പിന്നെ അവര് അവർ പിന്നെ അവരെ ഗുണ്ടായിസം തുടങ്ങി. സാധാരണക്കാർ സഹായമാകുന്ന ലാസ്റ്റ് ഇതുപോലെ കൊടും കൊലകളും അതൊക്കെ വന്നിട്ട് ആ രീതിയിൽ അവര് ഭരണം ഏറ്റെടുത്ത രീതിയിലാണ് അവസാനം മാറി. ഇപ്പം ഈ ഒരു കാര്യത്തിലാണ് നമ്മുടെ ഈ ഒരു നവകേരള യാത്രയും മുഖ്യമന്ത്രിയുടെ ഇപ്പം ജീവൻ രക്ഷാ പ്രവർത്തനവും അതൊക്കെ തന്നെ കണക്കാക്കുമ്പോൾ ഏകദേശം അതേ ഒരു ട്രാക്കിലാണ്. അവസാന സമയത്ത് ഇപ്പോൾ ഇതൊരു അവസാന സമയത്ത് കൈകാലിട്ട് അടിയായിട്ടാണ് തോന്നുന്നത് ഈ ഒരു സമയം.
അതെ അതെ
മാത്രമല്ല ഇപ്പം പാർട്ടിയിലെ രാജാവും എല്ലാം തന്നെ ഇപ്പം നമുക്കറിയാം, പണ്ടൊക്കെ വി എസ് ചേട്ടൻ പറയുന്നത് വി എസ് ഉണ്ടായിരുന്നില്ല, അവിടെ പോളിറ്റ് ബ്യൂറോയുടെ ഒരു കടിഞ്ഞാനുണ്ടായിരുന്നു അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പോളിറ്റ് ബ്യൂറോ തീരുമാനിക്കുന്നത് പിണറായി വിജയൻ, കാരണം ഇവിടെ മാത്രമേ ഉള്ളൂ.
അതെ.
അതാണ് അവസ്ഥ മൊത്തം. ഇപ്പം ഞാൻ ആദ്യം അവസാനത്തെ വാക്കുമായിട്ട് മാറിക്കഴിഞ്ഞു.
മാത്രമല്ല, പണ്ട് പാർ പാർട്ടിയാണ് സർക്കാരിനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്.
പാർട്ടി അതെ
പണ്ട് പാർട്ടി സംവിധാനങ്ങളാണ് എല്ലാ കാര്യങ്ങളിലും പരിശോധിച്ച് തീരുമാനം സർക്കാരിന് നൽകിക്കൊണ്ടിരുന്നത്, നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പം പാർട്ടി സംവിധാനത്തെ നിശബ്ദമാക്കിക്കൊണ്ട് ഇപ്പം എം വി ഗോവിന്ദൻ മാസ്റ്റർ പലയിടങ്ങളിലും പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ പലരും പറഞ്ഞു കൊടുക്കുന്ന പ്രസംഗങ്ങളാണെന്നുള്ള ആരോപണമുണ്ട്. അപ്പം അദ്ദേഹത്തെ പോലും അല്ലെങ്കിൽ ആ പാർട്ടി സംവിധാനത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരു സർക്കാർ സംവിധാനമോ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലെ ഒരാളോ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഭരണം എന്ന് പറയുന്ന ആ ഭരണപ്രക്രിയ എന്ന് പറയുന്നത് തന്നെ അത് അലങ്കോലമായി പോവും. അത് ഒരു ഇടതുപക്ഷ ഭരണ സംവിധാനത്തിൻ്റെ ഒരു മാറ്റ് തന്നെ കുറയും, അതിൻ്റെ ശക്തി തന്നെ ഇല്ലാതാകും എന്നതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ജനങ്ങളകന്നു കഴിഞ്ഞു. അതിനിടയിലാണ് ഇവരാരെങ്കിലുമൊക്കെ പുറത്താക്കാൻ നടക്കുന്നത്, ഇന്നയാൾക്ക് ഇന്ന പദവി കൊടുത്ത് മൂലക്കിരുത്താൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഈ രീതിയിൽ വളർന്നു വരുന്നവരെ അല്ലെങ്കിൽ കഴിവുറ്റവരെ, പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരെ, ജനകീയ മുഖങ്ങളെ. ഒരു വേള കാര്യങ്ങൾ ഒരുപാട് ആരോപണങ്ങൾ പി ജയരാജനെതിരെ ഉണ്ടെങ്കിലും ശരത് ആദ്യം സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ ജില്ലയിൽ തീർച്ചയായിട്ടും പി ജയരാജന് ഒരു ഒരു വല്ലാത്തൊരു പിന്തുണയുണ്ട്.
അതെ
ഒരു യുവജനതയുടെ അല്ലെങ്കിൽ കുറേ സമൂഹ മാധ്യമ പേജുകളുടെ അതിലൂടെ ഒരു എന്ത് വന്നാലും ഒരു ജില്ലയിൽ മാറ്റി നിർത്തപ്പെടാനാവാത്ത ഒരു നേതാവ് തന്നെയാണ് പി ജയരാജൻ. അപ്പം അദ്ദേഹത്തിനെതിരെ തിരിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പാർട്ടി സംവിധാനങ്ങൾക്കെതിരെ അദ്ദേഹത്തിൻ്റെ ആരാധകരെങ്കിലും തിരിയാൻ ഉള്ള ഒരു ഒരു ഗ്യാപ്പ് അവിടെ കിട്ടുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടിയുടെ അവസ്ഥ എന്താവും?
അതെ അതെ
ഇപ്പം തന്നെ വളരെ പരിതാപകരമാണ്. കല്യാശ്ശേരിയിലും തളിപ്പറമ്പിലും അടക്കം ബി ജെ പിയിലാണ് വോട്ട് ഒഴുകിപ്പോയിരിക്കുന്നത്.
ഒഴുകിപ്പോയത്.
നേരിയ ഭൂരിപക്ഷമേ ഉള്ളൂ. ആയിരങ്ങളുടെ ഭൂരിപക്ഷം കിട്ടുന്ന മണ്ഡലങ്ങളിലൊക്കെ തന്നെ വളരെ നേരിയ ആയിരം വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷമാണ് അവിടെ ഉള്ളത്. പത്തും പതിനായിരം ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ ഇടതുപക്ഷം മുന്നിൽ നിന്ന മണ്ഡലങ്ങളിൽ പഞ്ചായത്തുകളിലൊക്കെ തന്നെ നിസ്സാര വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഇത്തവണ കിട്ടിയുള്ളൂ. അതിൻ്റെ അർത്ഥം അടുത്ത പ്രാവശ്യം ഇലക്ഷൻ വരുമ്പോഴത്തേക്കും അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് ബി ജെ പിയിലേക്ക് കൂടുതൽ വോട്ടുകൾ പോകാനുള്ള ഒരു സാധ്യതയാണ് അവിടെ കൽപ്പിക്കപ്പെടുന്നത്. മാത്രമല്ല, പ്രബലമായൊരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു സമുദായത്തെ അവരുടെ വോട്ട് ബാങ്ക് ഏതാണ്ട് പകുതിയിലധികം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈഴവ സമുദായത്തിൻ്റെ വോട്ട് അവർ ഒരു വലിയ സ്ട്രോങ് വോട്ട് ബാങ്ക് ആയിരുന്നല്ലോ സി പി എമ്മിൻ്റെ
സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജയരാജന്റെ സിംഹാസനം ഒന്ന് ഇളകിയപ്പോൾ തന്നെ ഈ ഒരു എഫക്റ്റാണ് വടക്കൻ കേരളത്തിൽ ഉണ്ടായതെങ്കിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കണ്ണൂർ അവിടെ ഭാഗങ്ങളിൽ ഉണ്ടായെങ്കിൽ ആ ഒരു സ്ഥാനം നഷ്ടപ്പെടുകയാണെങ്കിൽ അതെന്തായാലും പിണറായി വിജയൻ എന്ന ഒറ്റ മുഖം മാത്രം കൊണ്ട് അവർ കേരളത്തെ പിടിക്കുന്ന പോലെയല്ല കണ്ണൂരിൽ കാര്യങ്ങൾ, അങ്ങനെയല്ല.
ഉണ്ടായത്. അതെ, അല്ല
അവിടെ ഈ ജയരാജന് വ്യക്തമായൊരു സ്വാധീനമുണ്ട്. അവിടെ ഈ ഈ ഒരു കളിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും അത് ഈ ഒരു സർക്കാർ, ഈ ഒരു ഇടതുപക്ഷ സർക്കാരിനെ തന്നെ ആകെ അത് ബാധിക്കാൻ പോകുന്നത്. അല്ലെ പാർട്ടി തന്നെ അവര് കീഴ്മേൽ മറിക്കാനുള്ള ഒരു ശക്തിയുണ്ട് ജയരാജൻ. അതുകൊണ്ട് തന്നെ ആ ഒരു ജനവികാരം, അതെ അതെ അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമുക്ക് പൊതുവെ ഈ ഒരു ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സിന് ഒട്ടാകെ തന്നെ പോയി.
തീർച്ചയായിട്ടും ഉണ്ട് അദ്ദേഹത്തിന്. അതുപോ അതുപോലെയുള്ള പിന്തുണ അദ്ദേഹത്തിനുണ്ട്
ഇപ്പൊ ഇനി ജനങ്ങൾ എന്ത് ചിന്തിക്കണോ ചിന്തിക്കുന്നവരാണ് ഇപ്പോഴത്തെ സൈബർ ഇൻഫ്ലുവൻസേഴ്സ് വരുന്നത്. അപ്പൊ അവരെ തന്നെ സ്വാഭാവികമായിട്ട് അവരെ തന്നെ മൊത്തം എതിരാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പോരാളി ഷാജിയൊക്കെ രംഗത്ത് വന്നത് അതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തവണ വന്നത്, ഒരു ഒരുപാട് പേര് വന്നത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ പിണക്കി ഇനി എത്ര കാലം സർക്കാർ ഈ ഒരു ഇടത് പിണറായി വിജയനും ടീമും അല്ലെങ്കിൽ ഈ സർക്കാർ ഈ ഒരു ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്
തീർച്ചയായിട്ടും പി ജയരാജനെ പോലെ ഒരു ശക്തി കേന്ദ്രത്തെ ഇളക്കി മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ട് അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഇല്ലാതാക്കിക്കൊണ്ട് മുമ്പോട്ട് പോവുക എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നത് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വലിയ സൈദ്ധാന്തികന്മാരടക്കം പറയുന്നൊരു കാര്യമാണ്.
പറയുന്നതാണ്.
അപ്പം അത്തരം നീക്കങ്ങൾ ഇപ്പം മനു തോമസിനെ കൊണ്ട് ജയരാജനെതിരെ പിണറായി വിജയനെ ഓടിച്ചെന്ന് പറയിച്ചതാണ് എന്നൊന്നും പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. പക്ഷേ അതിനകത്ത് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പലരും പല കാര്യങ്ങളും വിളിച്ചു പറയുന്നു, പല കാര്യങ്ങൾ തുറന്നു പറയുന്നു, പലതിൻ്റെ തെളിവുകൾ കാണിക്കുന്നു. ജി സുധാകരനെ പോലുള്ളവർ കുറച്ചുകൂടി ഓപ്പണായി കാര്യങ്ങൾ പറയുന്നു. അപ്പം എന്തൊക്കെയോ ഈ പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. അത് ഒരിക്കലും പാർട്ടിക്ക് ഹിതകരമല്ല, പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഹിതകരമല്ല. സർക്കാർ സംവിധാനങ്ങളിൽ ഉത്തരവാദിത്തത്തോടെ നിൽക്കുന്നവർക്ക് ഒട്ടും നല്ല ഒരു കാര്യമല്ല. അത് ഒരു ജനകീയ മുഖമല്ല സി പി എം എന്ന പ്രസ്ഥാനത്തിന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിഭാഗീയതയെക്കുറിച്ചൊക്കെ പറയുമെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് സമവാക്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമെങ്കിലും സി പി എമ്മിൽ നിന്ന് ഇത്തരം നീക്കങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നത് ഒട്ടും ആശാസ്യകരമായ ഒരു രാഷ്ട്രീയ നിലപാടാണ് എന്ന് തോന്നുന്നില്ല, അല്ലേ?
അതെ, വ്യക്തമായിട്ടുള്ളൊരു നമുക്കിതിനൊരു ഉത്തരം കിട്ടുന്നില്ലെങ്കിലും ഏകദേശം ഇതെല്ലാം കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുന്നുണ്ട്, ഒരു ഉത്തരം കിട്ടുന്നുണ്ട്. ആ പക്ഷെ അത് ഇനി ഒഫീഷ്യലായിട്ട് അറിയണമെങ്കിൽ
ആ അല്ല, ഇതിപ്പോൾ സ്ഥിരീകരിക്കുന്ന പറഞ്ഞിപ്പം ഞാൻ ജയരാജനെതിരെ നീങ്ങുകയാണ് എന്ന് ഏതായാലും തുറന്നു പറയില്ല ആരും.
അതെ.
അവരുടെ പാർട്ടിയുടെ സംവിധാനങ്ങൾ അങ്ങനെയാണല്ലോ. പരസ്പരം ഉള്ള പൊതു ഇടങ്ങളിലുള്ള ചെളിവാരി എറിയലുകൾ അവർ അതിനിപ്പം ഇനി ഭാവിയിൽ വരുമെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഏതായാലും ഇല്ല. സഖാവ് ജയരാജനുമായിട്ടുള്ള ഞങ്ങളുടെ നീക്കങ്ങളൊക്കെ വളരെ സുതാര്യമാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ അടിസ്ഥാന ഘടകത്തിൻ്റെ ഒരു ശക്തിയാണ് സഖാവ് ജയരാജൻ എന്നൊക്കെ പറയുമുള്ളായിരിക്കും. പക്ഷേ അകത്ത് നടക്കുന്നത് അങ്ങനെയൊന്നുമല്ല എന്നാണ് കേൾവി. അപ്പോൾ വീണ്ടും കാണാം. നമസ്കാരം.